ഗീതയ്ക്ക് പ്രഷർ ഉണ്ടോന്ന് ഒന്നോക്കി ഡോക്ടർ ചിരിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറഞ്ഞത് അതിനുള്ള കാര്യമുണ്ടായി ഇന്നലെ ഞങ്ങളുടെ കമ്പനിയിൽ സ്റ്റോക്കിൽ ഇരുപത്തയ്യായിരം രൂപയുടെ കുറവുണ്ടായി അനുഭവിക്കേണ്ടവൾ ഗീതയല്ലേ അവൾക്ക് എങ്ങനെ പ്രഷർ ഉണ്ടാകാതിരിക്കും ഇരുപത്തയ്യായിരം രൂപയുടെ കുറവ് അതെങ്ങനെ സംഭവിച്ചു എങ്ങനെയാണെന്ന് ആർക്കറിയാം ഡോക്ടർ കണക്ക് നോക്കിയിട്ട് എങ്ങനെ ഇരിക്കുന്നു സ്റ്റോക്കിൽ കുറവുണ്ട് സ്റ്റോറിന്റെ എന്റെ കയ്യിലാണ് കഴിഞ്ഞ ക്ലിയറൻസ് സ്റ്റോക്ക് തിട്ടപ്പെടുത്തി പുസ്തകത്തിൽ എഴുതിയതാണ് അപ്പൊ ഒരു കുഴപ്പമില്ലായിരുന്നു പക്ഷെ സ്റ്റോക്ക് ബുക്ക് ഇപ്പൊ കാണാനില്ലല്ലോ അതെവിടെ പോയി ഇത്രയും കാലം സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് തന്നെയാണ് സ്റ്റോക്ക് ബുക്ക് വെച്ചിരുന്നത് അത് ആരുടെ അതാരെടുത്തു എനിക്കറിയില്ല ഏതായാലും കുറവ് വന്നിരിക്കുന്ന സ്റ്റോക്കിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് രണ്ടുപേർക്കാണ് മറ്റൊരാളുടെ കാലം ഏറ്റെടുക്കാൻ പറ്റില്ല സ്റ്റോറിന്റെ ഒരാളെ ഒരാളെ ചരക്കിന്റെ കണക്കൊക്കെ വേറെ ഇത് രണ്ടും ഒരാളെ ഈ കുഴപ്പമൊക്കെ എന്നാൽ ഇന്നു മുതൽ സ്റ്റോറിന്റെ കണക്കുകളും താക്കോലും പ്രസാദം സൂക്ഷിക്കട്ടെ അച്ഛ പിശക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാതെ താക്കോല് കൈമാറ്റം ചെയ്യുന്നത് ശരിയല്ല സോമന്റെ ചുമതലിക്കുമ്പോഴല്ലേ സ്റ്റോക്കിൽ കുറവുണ്ടായത് ആ നിലയ്ക്ക് ഇനി സോമൻ താക്കോൽ സൂക്ഷിക്കുന്നത് എനിക്ക് ഇക്കാര്യത്തിൽ യാതൊരു വേദനയുമില്ല സ്റ്റോക്കിൽ എങ്ങനെ കുറവ് വന്നുവെന്ന് എന്നെങ്കിലും പുറത്തു വരാതിരിക്കേയില്ലല്ലോ അപ്പൊ ഞാൻ തെറ്റുകാരണല്ലെന്ന് എല്ലാവർക്കും ബോധ്യമാവും പല്ലിക്കൂടത്തി മണിയടിക്കാനായി വേഗം ചൊല്ലി ഫ്ലേറ്റും നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അറിയുന്നത് പിന്നെ ആ മാമൻ ഇവിടെ വന്ന കാര്യം അച്ഛനോട് പറയരുത് പറഞ്ഞാലോ ഞാൻ മുതലാളി ഇവിടെ തരാനുള്ള പണത്തിന് എനിക്ക് ഒരു അവധി കൂടി തരണം എടോ സോമൻ താൻ എന്താണ് ഈ പറയുന്നത് താൻ തരാനുള്ള പണം നമുക്ക് കിട്ടിയോടോ പണം കിട്ടിയെന്നു അതേടോ തന്റെ കടം വീട്ടിക്കൊള്ളാൻ പറഞ്ഞ ഒരാളെ കാലത്തെ വന്ന പണം കൊടുത്തിട്ട് പോയി ആരാ കൊണ്ടു തന്നത് ആരാണെന്ന തിരുമലദേവൻ മാത്രം

വെരി സോറി മറ്റാരെങ്കിലും വരുന്നെങ്കിൽ ഈ അവസരത്തിൽ നിന്ന് ചെരുപ്പൂരി അടിക്കുമായിരുന്നു യു ആർ ഗേൾ എന്തിനാ പാവ ഈശ്വരനെ വിളിക്കുന്നത് ഈ ഭാരത്തൊരു ഹോട്ടലിൽ തല്ലിക്കൊന്നാൽ അദ്ദേഹം വരില്ല എന്തിനാ വിളിച്ചത് പേടിക്കെട്ടുകൾ ലോഡ് ചെയ്യാതെ ലോറികൾ ഫാക്ടറി തന്നെ കിടക്കുന്നു ശരിയാണ് സ്റ്റോറിന്റെ താക്കോൽ മിസ്റ്റർ പ്രസാദിന്റെ കയ്യിലാണ് പ്രസാദിന്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇന്ന് വരുമെന്ന് തോന്നുന്നില്ല സോമൻ ദയവ് ചെയ്ത് ഒന്ന് പോയി താക്കോൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് ചരക്ക് കയറ്റി അയച്ചാൽ അന്ന് സോമന്റെ കയ്യിൽ നിന്ന് താക്കോൽ മേടിക്കരുതെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞത് കേട്ടില്ല സാരമില്ല ഞാൻ പോയി താക്കോൽ വാങ്ങിക്കാം പക്ഷേ ഇനി പ്രസാദ് വീട്ടിലേക്ക് പോകുമ്പോ താക്കോൽ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും നാളെ തന്നെ ഞാൻ പറയാം െ അസുഖം കൂടി അതുകൊണ്ടാണ് ഞാൻ ഓഫീസിൽ വരാതിരുന്നത് ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു സാറേ അല്ലേ ചികിത്സ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്റെ മോന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം ഷാൻ മിടുക്കനായിട്ട് വരും സാറേ നല്ല അതെ മുതലാളിക്ക് എങ്ങനെ ഇരിക്കുന്നു അത് ചികിത്സയുടെ പുറത്തേക്കല്ലേ എപ്പോഴാ കാറ്റ് എന്നാൽ ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ഞാൻ നമ്മുടെ അയാളല്ലേ കൊടുക്കുന്നത് ഒരു ആർക്കൊരു സംശയം തോന്നില്ല അയ്യോ സാറേ അയാളെ വിശ്വസിക്കാൻ കൊള്ളാമോ കാര്യം ശരിയാക്കിയാൽ അമ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ മുതലാളി ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ നാളെ സാറിന്റെ കയ്യിലിരിക്കും ഗീതാ ബീഡി കമ്പനി ചികിത്സിച്ച മതിയെന്നുള്ള നിർദ്ദേശം നടക്കട്ടെ നടക്കട്ടെ എന്താണ് എഴുതി കഴിഞ്ഞോ എന്താ ഈ അത് കുറച്ച് നിങ്ങളെ ഏൽപ്പിക്കണെന്ന് പറഞ്ഞ് ഒരാൾ കൊണ്ട് തന്നതാ ഓന കുടിയാൻ തോന്നുന്നു ഞാൻ ഇതിനുള്ള ആളല്ല

ഒത്തിരി നേരം സംസാരിക്കു അച്ഛ മാമൻ വരുന്ന കാര്യം അച്ഛനോട് പറഞ്ഞ അമ്മ തല്ലു എന്നാ പറഞ്ഞിരിക്കുന്നേ എന്താ ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയും എന്താ കാര്യം എന്നിവിടെ വരുന്ന ആ താടിക്കാരൻ ആരാണ് താടിക്കാരനോ ഇതാരും പറഞ്ഞു ആരെങ്കിലും ആകട്ടെ എന്റെ കടം വീട്ടിയത് അവനാണ് ഇന്ന് വസ്ത്രങ്ങൾ കൊണ്ടു തന്നതും അവനാണ് ആരാണ് അത് അത് എനിക്കറിയില്ല